ഹായ്, എന്താ പറയാ
Hi, welcome back to MalusVlog.
പറയുന്നോ? ആ, അപ്പോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദാ നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റും, മുളക് കൃഷിയാണ്. ഇത് മൊത്തം എന്താ മുളകാണ് കേട്ടോ. അപ്പോ മുളക് കൃഷി ചെയ്യുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചും മുളക് കൃഷിയില് ആ നന്നായിട്ട് എരിയൂട്ടോ മുളക് തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെന്താ മുളക്.
Hi വരിയും
അപ്പോ മുളക് കൃഷി ചെയ്യുമ്പോൾ കൂടുതലും കീടങ്ങളുടെ ആക്രമണം ഉണ്ടാവുകയും പൂക്കൾ അധികം ഉണ്ടാവാതിരിക്കുക, നന്നായിട്ട് മുളക് പിടിക്കാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, നല്ല രീതിയിൽ ഉണ്ടാവാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പൊ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട്
വീഡിയോക്ക് കടക്കാം.
വീഡിയോക്ക് കിടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ മുളക് കൃഷിയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. മുളക് കൃഷിയിൽ പ്രധാനമായിട്ടും മുളക് ഇപ്പം നടുമ്പോൾ ഈ വേനൽക്കാല സമയങ്ങളിൽ നമ്മൾ നട്ടു വളർത്തിയിട്ടുള്ള മുളകുകളിൽ പൂക്കേ കാക്കേ ഒന്നും ചെയ്യാത്ത ഒരു സമയമാണ്. അങ്ങനെ പൂക്കുന്നുണ്ടെങ്കിൽ പോലും വെള്ളീച്ചയുടെ ആക്രമണം മുരടിപ്പൊക്കെ ഇപ്പോഴത്തെ ഈ ഒരു ചൂടിൻ്റെ ക്ലൈമറ്റിൽ നമുക്ക് കണ്ടുവരുന്നുണ്ട്. നമ്മുടെ മുളക് കൃഷിയിലുള്ള ഈ ഒരു മുരടിപ്പിനെയും വെള്ളീച്ചയെയും തുരത്തുന്നതിനായിട്ട് വളരെ ഉപ ഉപകാരപ്രദമായിട്ടുള്ള ഒരു കീടനാശിനിയെ കുറിച്ചിട്ടാണ്. വളരെ പെട്ടെന്ന് ആദ്യമായിട്ട് കൃഷിയിലേക്ക് ഇറങ്ങിയവർക്ക് പോലും ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു കീടനാശിനിയെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് പറയുന്നത്. അതിൽ പ്രധാനമായിട്ടും നമുക്ക് വേണ്ടത് നമ്മുടെ ചുണ്ണാമ്പാണ്. അതായത് പണ്ട് കാലത്തുള്ള അമ്മൂമ്മമാർ മുറുക്കാൻ ഉപയോഗിച്ചിരുന്ന ചുണ്ണാമ്പ്. അതൊരു രണ്ട് ടീസ്പൂൺ ചുണ്ണാമ്പാണ് നമുക്ക് ഒരു തൈയിലോട്ട് വേണ്ടി വരുന്നത്. അധികം ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തന്നെ നമുക്കിത് ഉണ്ടാക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് വാച്ച് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ ഒരു വീഡിയോ ഉപയോഗപ്രദമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് അത് മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഈ ചുണ്ണാമ്പ് എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ടീസ്പൂൺ ചുണ്ണാമ്പ് ഒരു ഗ്ലാസ് വെള്ളത്തിലോട്ട് നല്ല രീതിയിൽ കലക്കിയതിന് ശേഷം നല്ല മുരടിപ്പോ അല്ല എങ്കിൽ വെള്ളിച്ചയുടെ ആക്രമണമോ ഉള്ള ചെടിയിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് നല്ല രീതിയിൽ തളിച്ചു കൊടുക്കാവുന്നതാണ്. ചെടി വളർന്ന് രണ്ടില പരുവമാവുന്ന ആ ഒരു സമയം മുതൽ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഈ ചുണ്ണാമ്പ് ലായനി നമ്മുടെ മുളക് ചെടിയുടെ മുകളിൽ മാത്രമല്ല എല്ലാ പച്ചക്കറി വിളകളുടെ മുകളിൽ നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. കൂടുതലായിട്ടും ഇപ്പോൾ നമ്മുടെ വീട്ടിൽ വലിയ ഒരു മുളകും തൈ നിൽക്കുന്നുണ്ട്, മുളക് നല്ല രീതിയിൽ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് മുരടിപ്പോ അല്ലെങ്കിൽ വെള്ളിച്ചയുടെ ആക്രമണം വന്നിട്ട് മുളകിൻ്റെ ചെടി നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നവരാണ് എങ്കിൽ അവർ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഇങ്ങനെ ഈ ഒരു രണ്ട് സ്പൂൺ ഒരു ഗ്ലാസ് കലക്കിയിട്ടുള്ള വെള്ളത്തിൽ വേറെ വെള്ളം ഒന്നും ചേർത്തിട്ട് നമ്മൾ അതിനെ ഗാഢത കുറയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു സ്പ്രേ ബോട്ടിലോട്ട് ഇത് ഒഴിച്ചതിന് ശേഷം നമ്മുടെ ഈ വെള്ളിച്ചയുടെ ആക്രമണമുള്ള അല്ലെങ്കിൽ മുരടിപ്പുള്ള ഈ ഒരു പച്ചക്കറി വിളകളിലേക്ക്, മുളകായാലും ഏത് പച്ചക്കറി വിളകളാണെന്ന് വെച്ചാലും തളിച്ചു കൊടുക്കേണ്ടതാണ്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നിങ്ങൾക്ക് കൈകൊണ്ട് തളിച്ചു കൊടുക്കുക അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലാക്കിയിട്ടോ ഈ ഒരു വെള്ളം തളിച്ചു കൊടുക്കേണ്ട കൊടുക്കാവുന്നതാണ്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ വേണം നമ്മളിത് തളിച്ചു കൊടുക്കാനായിട്ട്. ആദ്യത്തെ പത്ത് ദിവസം നമ്മൾ ഈ ഒന്നിടവിട്ട ദിവസങ്ങളിലും അതിനുശേഷം രണ്ട് അല്ലെങ്കിൽ മൂന്ന് ദിവസത്തിന് ശേഷം, അതായത് രണ്ടോ മൂന്നോ നാലോ ദിവസത്തിന് ശേഷം നമുക്ക് ഇതുപോലെ തന്നെ കണ്ടിന്യൂ പത്ത് ദിവസം ഇതുപോലെ തന്നെ നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ആഴ്ചയിൽ ഒരു ദിവസമാക്കാം, അതിനുശേഷം രണ്ടാഴ്ചയിൽ ഒരിക്കലാക്കാം. നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ ഈ ചുണ്ണാമ്പ് വെള്ളം നമ്മൾ ചെടികളുടെ മുകളിൽ ഒന്നിടവിട്ട ദിവസത്തിൽ തെളിക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ വെള്ളിച്ചട ആക്രമണമുള്ള ചെടിയാണെങ്കിൽ പോലും അത് തെളിച്ച് പത്താമത്തെ ദിവസമാകുമ്പോൾ, അതായത് നമ്മുടെ വെള്ളം നമ്മൾ തെളിക്കുന്ന അഞ്ചാമത്തെ ദിവസമാകുമ്പോഴേക്കും നമ്മുടെ ചെടിയിലുള്ള വെള്ളിച്ചട ആക്രമണം മുഴുവനും മാറിക്കിട്ടുന്നതായിട്ട് കാണാം. അങ്ങനെ മാറി കിട്ടിയാൽ പോലും നമ്മൾ ഇത് പെട്ടെന്ന് നിർത്തരുത് ഒരിക്കലും. അത് നാല് ദിവസം കൂടുമ്പോൾ ഒരു ദിവസം നമ്മൾ തളിച്ച് കൊടുക്കുക. അങ്ങനെ ചെയ്തിട്ട് പിന്നെ ആഴ്ചയിൽ ഒരു ദിവസമാക്കുക. പിന്നീട് അത് രണ്ടാഴ്ചയിൽ ഒരിക്കലും കണ്ടിന്യൂ ചെയ്യേണ്ടതാണ്. അത് വെള്ളിച്ചട ആക്രമണം ഇല്ല എങ്കിലും മുരടിപ്പ് ഇല്ല എങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മുടെ ചെടികളിൽ കീടരോഗ ആക്രമണങ്ങളൊന്നും കണ്ടുവരികയില്ല. പലതരത്തിലുള്ള കീടരോഗാക്രമണങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള കീടനാശിനികൾ നമ്മളിതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അതിലെല്ലാത്തിലും വെച്ചിട്ട് ഈ വെള്ളീച്ചയെ തുരത്താനായിട്ട് പലതും നമ്മൾ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഏറ്റവും ഫലപ്രദമായി തോന്നിയത് ഈ ചുണ്ണാമ്പിൻ്റെ വെള്ളമായതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇനിയും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളിത് പരീക്ഷിച്ച് നോക്കുകയും ചെയ്യണം. ഇതിൻ്റെ പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം സക്സസ് ആവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ നിങ്ങളൊരു വീഡിയോ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ കാണണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജുകൾ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ ഓർത്തോളാം.
അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു മുളക് കൃഷിയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അടു
അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye.
bye bye.
Thanks for watching.
Thanks for watching. Thanks for watching.